കല്ലായി ഗവൺമെന്റ് ഗണപത് ഹയർസെക്കന്ററി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് രണ്ടാം വർഷ വിദ്യാർത്ഥി SS ആദിത്യന്റെ ബുൾഗാനാണ് വില്ലൻ.
എന്താ thady വെച്ചാൽ ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു, ഒപ്പിട്ട് തരില്ല, സീൽ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കൊണ്ടുപോയി മാറ്റണം, ഒന്നെങ്കിൽ thady പിടിച്ച് പുതിയ ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ ആ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ആ thady കൃത്യമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയണം.
താടിവെച്ച ഫോട്ടോ ഹോൾ ടിക്കറ്റിൽ അനുവദിക്കില്ലെന്ന പിടിവാശി അംഗീകരിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ആദിത്യന്റെ താടിയുള്ള രക്ഷിതാവും രംഗത്തെത്തി.
thady വന്നത് എൻ്റെ മകന്റെ കുറ്റമല്ല. 17-ാം വയസ്സിൽ ഞങ്ങൾ ഇത് ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഹയർ സെക്കൻഡറി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു. ആ വകുപ്പ് പറയുന്നത് thady ഉണ്ട് എന്നുള്ളതുകൊണ്ട് പരീക്ഷ എഴുതുന്നതിൽ സാങ്കേതികമായിട്ട് തടസ്സങ്ങളൊന്നുമില്ല.
അച്ചടക്കത്തിന്റെ ഭാഗമായി ഫാഷൻ thady അനുവദിക്കില്ലെന്നത് സ്കൂൾ നിലപാടാണെന്ന വാശിയിൽ PTA-യും പ്രിൻസിപ്പലും ഉറച്ചുനിന്നു. തിങ്കളാഴ്ച പൊതുപരീക്ഷ നടക്കാനിരിക്കെ ഒടുവിൽ ഞങ്ങളെത്തിയതോടെ ഓൾഡ് സ്റ്റൈൽ താടിയുള്ള പ്രിൻസിപ്പൽ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ആദിത്യന് ഓൾഡ് സ്റ്റൈൽ താടിയുള്ള ഫോട്ടോ പതിച്ച ഹോൾ ടിക്കറ്റ് നൽകാം, പക്ഷേ Bulgan ഫോട്ടോ അനുവദിക്കില്ല. താടിക്ക് കാറ്റഗറി നിശ്ചയിച്ചതിനും 2 ദിവസം വിദ്യാർത്ഥിയെ വട്ടം കറക്കിയതിനുമുള്ള ശക്തമായ പ്രതിഷേധം രക്ഷിതാവും രേഖപ്പെടുത്തി. MM Rakesh, Indiavision, Kozhikode.